കേരളത്തിന്റെ അതിവേഗ റെയിൽ പദ്ധതി ട്രാക്കിലേക്ക്. ഡി പി ആർ തയ്യാറാക്കാൻ തന്നെ ചുമതലപ്പെടുത്തിയെന്ന് e sreedharan വെളിപ്പെടുത്തി. ഫെബ്രുവരി രണ്ടിന് പൊന്നാനിയിൽ ഓഫീസ് തുറക്കും. ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയുള്ള ട്രെയിനിന് ഇരുപത്തിരണ്ട് സ്റ്റേഷനുകളെന്നും e sreedharan അറിയിച്ചു.
കേരളത്തിന്റെ തെക്ക് വടക്ക് അതിവേഗം സഞ്ചരിക്കുക എന്ന സ്വപ്നത്തിലേക്ക് അതിവേഗം അടുക്കുന്നെന്നാണ് ഇ ശ്രീധരന്റെ പ്രതീക്ഷ. പദ്ധതിയുടെ ഡി പി ആർ തയ്യാറാക്കിയാൽ അടുത്ത മാസം രണ്ടിന് ഓഫീസ് തുറക്കും. പദ്ധതിയുടെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. തിരുവനന്തപുരത്ത് നിന്ന് രണ്ടര മണിക്കൂറിൽ കോഴിക്കോടെത്താം. കണ്ണൂരിലെത്താൻ വേണ്ടത് മൂന്നേകാൽ മണിക്കൂറാണ്. എഴുപത് ശതമാനം ഉയരപ്പാത ആയതുകൊണ്ട് ഭൂമി ഏറ്റെടുക്കൽ അധികം വേണ്ട. ഇരുപത് ശതമാനം തുരങ്കപാതയായിരിക്കും. അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ട്രെയിൻ ഉണ്ടാകും. ഇരുന്നൂറ് കിലോമീറ്റർ ആകും വേഗത.
ട്രെയിനിൻ്റെ maximum speed two hundred kilometre. Stations every twenty to twenty five kilometre മാത്രം. ഈ ഹൈ സ്പീഡ് ട്രെയിനിൽ ഒരു വ്യത്യാസമുണ്ട്. അതിനാർക്കും നിന്ന് പോകാൻ പാടില്ല, എല്ലാവരും ഇരുന്നിട്ടേ പോകാൻ പാടുള്ളൂ. അതിൻ്റെ ആക്സലേഷനൊക്കെ ജാസ്തി എല്ലാവരും സീറ്റഡാണ്. അപ്പോൾ എയ്റ്റ് കോച്ച് ട്രെയിനിൽ അഞ്ഞൂറ്റി അറുപത് പാസഞ്ചേഴ്സിന് പോകാൻ ടൈം അഞ്ഞൂറ്റി അറുപത്.
തുടക്കത്തിൽ അതിവേഗ ട്രെയിനിൽ എട്ട് കോച്ചുണ്ടാകും. അഞ്ഞൂറ്റി അറുപത് പേർക്ക് യാത്ര ചെയ്യാം. business, ഫസ്റ്റ് ക്ലാസ്, ജനറൽ കോച്ചുകൾ ഉണ്ടാകും. ഇത് പതിനാറ് കോച്ച് വരെയാക്കാൻ കഴിയും. ഒരു ലക്ഷം കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതി നാല് വർഷം കൊണ്ട് പൂർത്തിയാക്കാം. ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ പരിധിയിൽ ഇരുപത്തിരണ്ട് സ്റ്റേഷനുകളുണ്ടാകും. വിമാനത്താവളങ്ങളെ ബന്ധിപ്പിച്ചാകും അതിവേഗ റെയിൽ കടന്നുപോകുക.
ഇത് ട്രിവാൻഡ്രം സെൻട്രൽ സ്റ്റേഷനാണ് തുടങ്ങുക. ഇപ്പം ട്രിവാൻഡ്രം സെൻട്രൽ അവിടെ നിന്നാണ് തുടങ്ങുക. ഇന്ന് first station airport, Trivandrum airport. Ernakulam കഴിഞ്ഞാൽ ആലുവ, ആലുവ കഴിഞ്ഞാൽ നെടുമ്പാശ്ശേരി എയർപോർട്ട്, മലപ്പുറം കരിപ്പൂർ എയർപോർട്ട്.
തിരുവനന്തപുരം സെൻട്രൽ വിമാനത്താവളം, വർക്കല, കൊല്ലം, കൊട്ടാരക്കര, അടൂർ, ചെങ്ങന്നൂർ, കോട്ടയം, വൈക്കം, എറണാകുളം, ആലുവ, നെടുമ്പാശ്ശേരി, തൃശൂർ, കുന്നംകുളം, എടപ്പാൾ, തിരൂർ, മലപ്പുറം, കരിപ്പൂർ, കോഴിക്കോട്, തലശ്ശേരി, കണ്ണൂർ എന്നിങ്ങനെയാകും സ്റ്റോപ്പുകൾ. ആകാശപാതയ്ക്ക് ഭൂമി ഏറ്റെടുത്ത് തൂണുകൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഉടമസ്ഥാവകാശം തിരികെ നൽകും. വീട് കെട്ടാൻ പാടില്ല എങ്കിലും കൃഷിക്ക് ഉപയോഗിക്കാം എന്നതാണ് വ്യവസ്ഥ. പതിനഞ്ച് ദിവസത്തിനകം അന്തിമ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കാനാണ് നീക്കം. ന്യൂസ് മലയാളം, മലപ്പുറം.